പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആഗ്രഹങ്ങളില്ലാത്തവരായിട്ട് ഒരു വ്യക്തി പോലുമില്ല. അതിപ്പോൾ ചെറിയ ആഗ്രഹങ്ങളായാലും വലിയ ആഗ്രഹങ്ങളായാലും അത് എന്നെങ്കിലും നടക്കുമോ അല്ലെങ്കിൽ നടക്കാൻ എത്ര കാലതാമസമുണ്ട് എന്നൊക്കെ അറിയാൻ എല്ലാവർക്കും താല്പര്യമാണ്. ഇത്തരത്തിൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഉടൻ നടക്കുമോ അല്ലെങ്കിൽ നടക്കാൻ എത്ര കാലതാമസമെടുക്കും എന്നൊക്കെ അറിയാൻ ഇവിടെ 3 ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. ഒന്ന് ശംഖുപുഷ്പം, 2 ആലില, 3 കൂവളം. നിങ്ങളുടെ ആഗ്രഹം അത് എന്തുതന്നെയായാലും മനസ്സിൽ വിചാരിക്കുക. അതിനുശേഷം നിങ്ങളുടെ ഇഷ്ടദേവതയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചിത്രം അല്ലെങ്കിൽ ഒറ്റ നോട്ടത്തിൽ തന്നെ നിങ്ങളെ ആകർഷിച്ച ചിത്രം തിരഞ്ഞെടുക്കുക. ഒന്നാമത്തെ ചിത്രമായ ശംഖുപുഷ്പമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ ശനിദേവനുമായി വളരെയധികം ബന്ധമുള്ള ഒരു പുഷ്പമാണ് ശംഖുപുഷ്പം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആഗ്രഹം സാധിക്കാൻ സമയം എടുക്കുന്നതാണ്. ശംഖുപുഷ്പം ശനിദേവനുമായി ബന്ധപ്പെട്ടതായതുകൊണ്ട് തന്നെ കഠിനമായ പ്രാർത്ഥനയിലൂടെയും പരിശ്രമങ്ങളിലൂടെയും മാത്രമേ നിങ്ങളുടെ ആഗ്രഹം സബലീകരിക്കാൻ സാധിക്കുകയുള്ളൂ. കൂടാതെ കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നതിലൂടെ ശനിപ്രീതി ലഭിക്കും, ശനിദോഷങ്ങൾ മാറിക്കിട്ടുമെന്ന് വിശ്വസിക്കുന്നു. ഇനി രണ്ടാമത്തെ ചിത്രമായ ആലിലയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ ദൈവികത ഏറ്റവുമധികമുള്ള ഒരു വൃക്ഷമാണ് അരയാൽ. ആലില തിരഞ്ഞെടുത്തവർ എല്ലാം തന്നെ ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ അനുഗ്രഹമുള്ളവരാണ്. ഭഗവാനെ ഭക്തിപൂർവം ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചാൽ ഭഗവാൻ ഒരിക്കലും തൻ്റെ ഭക്തരെ കൈവിടില്ല. തൻ്റെ ഭക്തരുടെ ആഗ്രഹ സാഫല്യത്തിന് ഭഗവാൻ ധാരാളം വഴികൾ തുറന്നു തരുന്നതാണ്. ആ വഴിയിലൂടെ മുന്നോട്ട് പോയാൽ കാലതാമസമില്ലാതെ ആ ആഗ്രഹത്തിൽ നിങ്ങൾ എത്തിച്ചേരുന്നതാണ്. കൂടാതെ ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ നാരായണായ എന്ന ഭഗവാന്റെ മന്ത്രം നിരന്തരം ചൊല്ലി ഭഗവാനെ പ്രാർത്ഥിക്കുക. ഇനി നിങ്ങൾ മൂന്നാമത്തെ ചിത്രമായ കൂവളമാണ് തിരഞ്ഞെടുത്തതെങ്കിൽ കൂവളം തിരഞ്ഞെടുത്ത എല്ലാവരും തന്നെ ഭഗവാൻ മഹാദേവന്റെ അനുഗ്രഹം ഉള്ളവരാണ്. ഒരു പക്ഷേ ഈ ഇല തിരഞ്ഞെടുക്കാൻ ഭഗവാൻ നിങ്ങളുടെ മനസ്സിൽ ചിന്തിപ്പിച്ചതാവാം. കൂവളം തിരഞ്ഞെടുത്തവരുടെ ആഗ്രഹം ഭഗവാൻ ഉടൻ തന്നെ സാധിച്ചു തരുന്നതാണ്. പരീക്ഷണങ്ങൾ ഉണ്ടെങ്കിലും വിളിച്ചാൽ വിളിപ്പുറത്താണ് ഭഗവാൻ മഹാദേവൻ. ഭഗവാന്റെ മൂലമന്ത്രമായ ഓം നമഃ ശിവായ മന്ത്രം ജപിച്ചാൽ മാത്രം മതി, അത്ഭുതങ്ങൾ സംഭവിക്കും. കൂടാതെ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ശിവക്ഷേത്രത്തിൽ പോവുകയും ഭഗവാന് കൂവളത്തുമാല സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുക. നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഭഗവാൻ ഉടൻ തന്നെ സാധിച്ചു തരുന്നതാണ്.
നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പ്രയത്നിക്കുക തന്നെ വേണം. നമ്മൾ കഠിനമായി പരിശ്രമിച്ചാൽ ഉറപ്പായിട്ടും ഭഗവാൻ ആ ആഗ്രഹം പൂർത്തീകരിക്കാൻ നമ്മളെ സഹായിക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കാൻ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക. കൂടെ പ്രാർത്ഥനയും മുന്നോട്ട് കൊണ്ടുപോവുക. അതിന് ഫലം കിട്ടുക തന്നെ ചെയ്യും.